ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ബിന്നി ഇത്രയും കാലമായി വളരെ കുട്ടിക്കാലം മുതൽ സംഗീത ലോകത്തുണ്ട്, കച്ചേരികൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും ഒരു ലൈം ലൈറ്റിലേക്ക് വന്ന് അല്ലെങ്കിൽ ബിന്നിയെ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ആ രാരാ എന്നുള്ള പാട്ട് പാടിയതിന് ശേഷമാണ് അല്ലേ?
തീർച്ചയായും ഞങ്ങൾ ഒറ്റയ്ക്കുമല്ലാതെ എല്ലാം കച്ചേരി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ. ഇപ്പോഴും സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓഡിയൻസ്
ഒരു മാസ് ഓഡിയൻസ് അല്ലേ,
ആ, ചിലപ്പോൾ അതൊരു വിഷമം തോന്നും അല്ലേ?
ഇല്ല. അതായത് ഇപ്പോൾ സിനിമ പാട്ടും അതും ഒരു വളരെ മഹത്തരമായ ഒരു സംഗീതം ആണ്. നന്നായിട്ടുള്ള പാട്ടുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുവഴി നമ്മൾക്ക് കൂടുതൽ ഈ ക്ലാസിക്കൽ ചെയ്യുമ്പോൾ കൂടുതൽ ഓഡിയൻസിനെ കിട്ടും, ആ ഒരു സ്റ്റാറ്റസ് മാറും. നമ്മൾ കണ്ടിട്ടുണ്ട്, അതായത് വലിയ ഒരു മ്യൂസീഷ്യൻ്റെ ഒരു കച്ചേരി നടക്കണു, അത്ര കണ്ടല്ലാത്ത ഒരു, അത്ര കുറച്ച് പോപ്പുലറുണ്ട്, പക്ഷെ അങ്ങനെ ഒരു വലിയ പാട്ടുകാരങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം TV-യിലൂടെ വന്നും റിയാലിറ്റി ഷോയിൽ വന്നും സിനിമയിൽ പാടി അങ്ങനെയൊക്കെ വന്ന് പോപ്പുലറായ അവർക്ക് ഭയങ്കര ജനം. ഈ ക്ലാസിക്കൽ മ്യൂസിക് എത്ര വർഷത്തെ പ്രാക്ടീസാണെന്നറിയോ, എത്ര വർഷത്തെ സാധന. ഞാൻ എപ്പോഴും പറയണ്ട, എല്ലാ ക്ലാസിക്കൽ മ്യൂസീഷ്യൻസും കമ്പോസേഴ്സാണ്. കാരണം ഈ കീർത്തനം മാത്രമേ നമുക്ക് സെറ്റ് പീസുള്ളൂ. ബാക്കി രാഗം ആലപിക്കുന്നതും നിരവിൽ ചെയ്യുന്നതും സ്വരം പാടുന്നതും എല്ലാം നമ്മൾ ആ നേരം മുൻകൂട്ടി നമുക്ക് എന്താണ് നമ്മൾ പാടാൻ പോകുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ.
സ്വരം പാടുന്നതും
ആ നേരത്തെ അതിന് നിശ്ചിതമായ, ഇപ്പോൾ സ്വരം പാടുമ്പോൾ ഒരു താളമുണ്ട്, ആ താളത്തിന് അതിനൊരു ആസുണ്ട്, അതിന് മുമ്പിൽ അത് നിർത്തണം, എത്ര വെറൈറ്റീസ് കൊടുക്കണം, ഇതെല്ലാം നമ്മൾ ആ നേരം ചെയ്യുന്നതാണ്. ആ നേരത്തെ അവിടെ ആ സ്റ്റേജിലൊരു മ്യൂസിക് കമ്പോസറാണ്. നിരവിൽ എന്ന് പറയണത് നമ്മൾ ആ ഒരു രണ്ട് ലൈൻ എടുത്തിട്ട് അതിനെ നമ്മൾ ഡിഫറെൻറ്റ് ട്യൂൺ കൊടുക്കുകയാണ്. ഡിഫറെൻറ്റ് ട്യൂൺസ് കൊടുത്ത് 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 നമുക്കറിഞ്ഞൂടാ എന്തൊക്കെ ട്യൂണാണ് വരാൻ പോകുന്നത്, ചിലപ്പോൾ നല്ലതായിരിക്കും. അപ്പോൾ ആ ഓൺ the സ്പോട്ടിൽ കമ്പോസേഴ്സാണ് എല്ലാ classical, any Hindustani or classical, any classic type musicians എല്ലാം ഒരു ഓൺ the spot കമ്പോസേഴ്സാണ്, <laughs> മ്യൂസിക് കമ്പോസേഴ്സാണ്.
വീട്ടിലും സാധകം ഒരുമിച്ച് ചെയ്യുമോ അതോ ഒരാൾക്ക് സമയം കിട്ടുന്നതിനനുസരിച്ചാണോ?
അതില്ല, ഒരുമിച്ച് സാധനം ചെയ്താൽ ചിലപ്പോൾ അടിയാവും.
സാധകമേ ഇല്ലേ?
അങ്ങനെയൊന്നുമില്ല. അത് ടൈം ഒരു ഫാക്ടറാണല്ലോ.
ചുമ്മാ
ഇപ്പോൾ you to look on.
രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കാനുണ്ടാവും അല്ലേ?
ആ
അതൊക്കെ ചെയ്യും. അതൊക്കെ ഇപ്പം നമുക്കറിയാൻ പാടില്ലാത്ത കീർത്തനങ്ങൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കും, ഞാൻ ഇദ്ദേഹത്തിന് അറിയാൻ പാടില്ലാത്ത ഞാൻ പഠിച്ചിട്ടുള്ളതെല്ലാം. ഞങ്ങളുടെ എന്താണെന്നറിയോ, ഞങ്ങൾ സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ അല്ലാത്തതുകൊണ്ട് രണ്ട് വീട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ആ തോട്ട്സ് വ്യത്യാസം ഉണ്ടാവും, പാടി പഠിച്ചിരുന്ന സ്റ്റൈല് വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അതിനെ രണ്ടിനെയും കൂടെ ചേർത്ത് കൊണ്ടുപോയി പാടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കൂടുതൽ പ്രാക്ടീസും.
എക്സാക്ട്ലി. അത് നിങ്ങൾ മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ലൈഫിലും അല്ലേ?
ആ ആ ആ അതെ അതെ
രണ്ട് ഡിഫറെൻറ്റ് തോട്ടാണ് വന്ന്. പക്ഷെ അതിനെങ്ങനെ നമ്മൾ ഒരുമിച്ച് ഭംഗിയാക്കി കൊണ്ടുപോകാം എന്ന് പറയുമ്പോഴാണ് ഒരു നല്ല ഫാമിലി ലൈഫ്.
അതൊരു കോംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ അത്
ആണ്.
യെസ്, എക്സാക്ട്ലി.
അങ്ങോട്ടും ഇങ്ങോട്ടും അത് because we
അതെ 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 അതെ.
പരസ്പരം ബഹുമാനം.
have എപ്പോഴും we have lot of things to learn. ഇത് മ്യൂസിക്കിൽ മാത്രമല്ല, ലൈഫിൽ, ഡെയിലി ലൈഫിൽ I have been learning from you, from the activities which go on.
അതുകൊണ്ടാണ് പണ്ടുള്ളവർ, Yes,
അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടാണ് ജന്മവാസനയായിട്ട് അത് മാറുന്നത് അല്ലേ എന്ന് വിശ്വസിക്കുന്നു.
അതാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്, ജീവിതം, കുടുംബജീവിതം എന്ന് പറയുന്ന സംഗീതം പോലെയാണ്.
ആ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പാടുന്നത് ഞങ്ങൾക്ക് വളരെ ഈസിയാണ്. ഒരുമിച്ച് പഠിക്കുന്നത് ഇപ്പോൾ ഗുരുജിയുടെ അടുത്ത്, ഇപ്പോൾ മോഹനേന്ദ്രൻ സാറിൻ്റെ അടുത്ത് എല്ലാം പഠിച്ചതും ഗുരുജിയുടെ അടുത്ത് പഠിക്കുന്നതെല്ലാം ഒരുമിച്ച്. അപ്പോൾ നമുക്കതിന് ഒരുമിച്ച് പഠിക്കുമ്പോൾ ആ ഒരു കഷ്ടമില്ല. അല്ലാത്തത് പാടുമ്പോൾ നമ്മൾ കുറേ അത് ഇരുന്ന് വർക്ക് ചെയ്യണം കൂടുതൽ. എന്നാലും സ്റ്റേജിൽ നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് മറ്റേ സംഗതി വരും, അപ്പം ചിരിക്കുക.
ക്രിയേറ്റിവിറ്റിക്ക് ഒരു തടസ്സം പാടില്ലല്ലോ. വൺസ് യു അത് കോംപ്രമൈസ് ചെയ്താൽ പിന്നെ അത് വരില്ല പിന്നെ.
ഇപ്പം
അതെ അതെ അതെ. ആ ശരിയാ.
ആ.